നന്ദുവിന് എന്താണ്ടൊരു സംശയം ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എന്താ നന്ദുവിനുണ്ടായ സംശയം?
ഈ
ഉം.
എന്തുവാ ക്രിസ്ത്യൻസും മുസ്ലിമും പിന്നെ ഹിന്ദുസും ഒരേ ദൈവങ്ങളാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അത് ക്ലിയർ ആയിട്ട് മനസ്സിലായി.
അതായത് ക്രിസ്ത്യാനികൾ ആരാധിക്കുന്ന ദൈവവും ഹിന്ദുക്കൾ ആരാധിക്കുന്ന ദൈവവും മുസ്ലിങ്ങൾ ആരാധിക്കുന്ന ദൈവവും ഒന്നാണെന്ന് പറഞ്ഞത് മനസ്സിലായില്ല എന്നാണോ? ഓക്കെ, മനസ്സിലാകാത്തതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഏ? ആ, കാരണം ഈ ഹൈന്ദവ മതത്തിനകത്തുള്ള ദൈവിക സങ്കല്പം എന്ന് പറയുന്നത് ഇപ്പോൾ ശിവൻ ഒരു രൂപമുണ്ട്, അല്ലെങ്കിൽ Krishna ഒരു രൂപമുണ്ട്. അപ്പോൾ പല ഹൈന്ദവ ദൈവങ്ങൾക്കും എന്തുണ്ട്? ഒരു രൂപമുണ്ട് അല്ലേ? വിഗ്രഹങ്ങളായിട്ടോ ഫോട്ടോസൊക്കെ ആയിട്ട് രൂപങ്ങളുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ദൈവം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും യേശു ആണെന്ന് പറയും. അപ്പോൾ യേശുവിനും ഒരു രൂപമുണ്ട് ഇല്ലേ? യേശുവിൻ്റെ ഫോട്ടോ കണ്ടിട്ടില്ലേ? ഓരോ ക്രിസ്ത്യാനികളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്ത് വെച്ചിട്ടുണ്ട്? ഈശോയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഈശോയാണ് ദൈവം. ആ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിനൊരു രൂപമില്ല എങ്കിലും അവരാരെ ആരാധിക്കുന്നത്? അള്ളാഹുവിനെ ആരാധിക്കുന്നത്, ഒരു പേരുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ എന്താ, ഇതെല്ലാം ഒന്നെന്നാ പറഞ്ഞത് അല്ലേ? അപ്പോൾ അതെന്താണെന്നുള്ളത് മനസ്സിലായില്ല. കാരണം ഒരു രൂപമൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എന്താണെന്ന് മനസ്സിലായില്ല. ഓക്കെ, ഞാൻ മനസ്സിലാകുന്ന ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചപ്പോൾ നമ്മൾ കപ്പ കഴിച്ചില്ലേ? കഴിച്ചായിരുന്നോ?
ആ, കഴിച്ചു.
കഴിച്ചു. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് കപ്പയ്ക്ക് പറയുന്ന പേരെന്താണെന്നറിയോ? മരച്ചീനി എന്നാണ് പറയുന്നത്. മരച്ചീനി. ആ അപ്പോൾ തിരുവനന്തപുരംകാർക്ക് മരച്ചീനി എന്ന് പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. പക്ഷേ കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ കൊല്ലമോ അല്ലെങ്കിൽ കൊട്ടാരക്കരയോ അല്ലെങ്കിൽ അത് കോട്ടയമോ ഒക്കെ പോകുമ്പോഴത്തേക്ക് എന്ത് പറയണം? കപ്പ എന്ന് പറയണം. അപ്പോൾ മരച്ചീനിക്ക് തന്നെ എത്ര പേരായി?
രണ്ടുപേര്.
തിരുവനന്തപുരത്ത് മരച്ചീനി എന്ന് പറയുന്നു. പിന്നെ അങ്ങോട്ട് കോട്ടയം ഭാഗത്തൊക്കെ എത്തുമ്പോൾ കപ്പ എന്ന് പറയുന്നു.
പപ്പ.
ഇനി ഷൊർണൂർ പാലക്കാട് ഏരിയയിലുള്ളവർ കപ്പയ്ക്ക് എന്താ പറയുന്നതെന്നറിയോ? അല്ലെങ്കിൽ മരച്ചീനിക്ക് എന്താ പറയുന്നതെന്നറിയോ?
ഉം.
പൂളക്കിഴങ്ങെന്ന് പറയും. അപ്പോൾ എത്ര പേരായി?
ഉം.
മൂന്ന് പേരായി. ഇനി തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ അതിന് വേറെ പേരാണ്, കർണാടകയിൽ പോയി കഴിഞ്ഞാൽ അതിന് വേറെ പേരാണ്. അപ്പോൾ നമ്മുടെ ഒരു കപ്പയ്ക്ക് തന്നെ ഓരോ റീജിയനിലെത്തുമ്പോഴത്തേക്ക് ഓരോ പേരായി. അപ്പോൾ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് വരുമ്പോൾ തിരുവനന്തപുരംകാർ പറയുന്നത് ഇതിൻ്റെ പേര് കപ്പയാണ് അല്ലെങ്കിൽ മരിച്ചീനിയാണ്. മരിച്ചീനി എന്ന് പറഞ്ഞാൽ മാത്രമേ ശരിയതുള്ളൂ, കപ്പ എന്ന് പറഞ്ഞാൽ തെറ്റാണ് എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? ഒന്ന് ശരിയാവത്ത.
ആ, ശരിയാവും.
അപ്പോൾ തിരുവനന്തപുരംകാർക്ക് എന്തേ അറിയത്തുള്ളൂ? മരിച്ചീനി എന്നേ അറിയത്തുള്ളൂ. കോട്ടയംകാർക്ക് എന്തെന്ന് അറിയത്തുള്ളൂ? കപ്പ എന്നേ അറിയത്തുള്ളൂ. പക്ഷേ തിരുവനന്തപുരത്തും കോട്ടയത്തും പിന്നെ ഷൊർണൂരും പാലക്കാടും തമിഴ്നാടും കർണാടകയിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ളൊരു വ്യക്തിക്ക് മനസ്സിലാവും ഓരോ ലാംഗ്വേജിൽ ഓരോ റീജിയനിൽ ഇതിനെ വിളിക്കുന്ന പേര് പലതാണ്.
നാട്ടിലെ ഓരോ
സോ ഇതുപോലെ ദൈവത്തെ ശരിക്കും അറിയുന്ന ഒരാളിന്, ദൈവത്തെ കണ്ട ഒരാളിന്, ദൈവവുമായിട്ട് ആശയവിനിമയം ചെയ്ത ഒരാളിന് മനസ്സിലാവും ഈ പറയുന്ന പേരുകളെല്ലാം ഒരാളിൻ്റേതാണെന്ന്.
ഉം.
അപ്പോൾ Krishna എന്ന് വിളിച്ചാലും ശിവനേ എന്ന് വിളിച്ചാലും യേശുവേ എന്ന് വിളിച്ചാലും അള്ളാഹുവേ എന്ന് വിളിച്ചാലും ദൈവമേ എന്ന് വിളിച്ചാലും ഈശ്വര എന്ന് വിളിച്ചാലും പടച്ചോനേ എന്ന് വിളിച്ചാലും ആരാ കേൾക്കുന്നത്? ഒരൊറ്റ വ്യക്തിയാണ്. ഓരോരുത്തർക്കും ഒരു സങ്കല്പം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ആള് ഒന്നേ ഉള്ളൂ.
ഉം.
അപ്പം മുസ്ലിങ്ങൾ പറയാണ് അള്ളാഹുവാണ് യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശരിയാണ്, അവർക്കതാണ് അറിയാന്നുള്ളത് ഇല്ലേ?
ഉം.
അവർ പറഞ്ഞത് സത്യമാണ്. അപ്പോൾ ഹിന്ദുക്കൾ പറയും കൃഷ്ണനാണ് യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞാൽ അതും ശരിയാണ്, കാരണം അവർ മനസ്സിലാക്കിയിരിക്കുന്ന ആ പേരിലാണ്. ക്രിസ്ത്യാനികൾ പറയും യേശുവാണ് ശരിക്കുമുള്ള ദൈവം, അങ്ങനെ ഒരു ദൈവം മാത്രമേ ഭൂലോകത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അതും ശരിയാണ്, കാരണം അവർ മനസ്സിലാക്കിയിരിക്കുന്നത് ആ പേരിലാണ്. അപ്പോൾ ഇതിലാരാ ശരി?
അത്
എല്ലാവരും ശരിയാണ്. ഇപ്പോൾ മനസ്സിലായോ? അപ്പം ഏതോർത്താൽ മതി?
ഒറ്റ
കപ്പക്കിഴങ്ങിനെ ഓർത്താൽ മതി, അല്ലെങ്കിൽ മരിച്ചീനി ഓർത്താൽ മതി. ഇപ്പോൾ മനസ്സിലായോ? ഇനി സംശയമുണ്ടോ? ഇനി അടുത്ത സംശയമുണ്ടോ?
അത് സംശയമൊന്നുമില്ല.